വായിൽ വെള്ളവും ഇറക്കി. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാന്ന് പറഞ്ഞല്ലോ. അടുത്തത് പോയത് അഭിയു മരത്തിൻ്റെ അടുത്തേക്കാണ്. അഭിയു ഇത്തവണ ഒരുപാട് കായ പിടിച്ചിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ തവണയാണ് കായ പിടിച്ചിരിക്കുന്നത്. ഭാഗ്യത്തിന് ഒരെണ്ണം നമുക്ക് കിട്ടി. എന്ത് ഭംഗിയായിട്ടാണ് എൻ്റെ അമ്മോ, എന്ത് രസമല്ലേ കാണാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ച് നേരം തണുപ്പിച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴേ ടേസ്റ്റ് രണ്ടിരട്ടിയാവും. ഒരെണ്ണേ കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ ഈ മരപ്പട്ടികളാണോ എന്താണെന്നറിയില്ല, പല ജീവികളും വന്ന് കഴിക്കുന്നുണ്ട്. അവർക്കും കഴിക്കണം, പക്ഷേ ഇത്ര നല്ല ഫ്രൂട്ട് ഇങ്ങനെ തിന്ന് കാണുമ്പോഴേ ഭയങ്കര വിഷമമാണ്. ഒരെണ്ണം താഴെ കിടക്കണു, ആരോ എന്തോ ജീവി കഴിച്ച് ബാക്കി ഇട്ടതാണ്. അത് മുഴുവൻ തിന്നു, അതും ഇല്ല, തിന്നുകയില്ല തീറ്റിക്കില്ല എന്ന് പറഞ്ഞ പോലെ അത് വേസ്റ്റായിപ്പോയി. കളയാനും മനസ്സ് വരുന്നില്ല. കുറേ നേരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു നോക്കി അവസാനം താഴത്തേക്ക് ഇട്ടു. ഇല്ലാണ്ട് ഇപ്പം എന്താ ചെയ്യുക? അപ്പോൾ അവിടെ നിന്ന് മുന്നോട്ട് പോയപ്പോൾ ഇതേ കിടക്കണു അടുത്ത വാഴ താഴത്ത്. റോബസ്റ്റപ്പഴമായിരുന്നു. മൂത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, മൂത്തിട്ടില്ല. ഇത്രയും വെയിറ്റും മറ്റൊക്കെ കാറിൽ കയറ്റി ഇത്രയും ദൂരത്തേക്ക് യാത്ര ചെയ്യാന്ന് വെച്ചാൽ ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ട് ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പടല പടലയായിട്ട് മുറിച്ചു. കുറച്ച് അവിടെയുള്ള അടുത്ത വീട്ടുകാർക്ക് കൊടുത്തു, പിന്നെ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെയുള്ള എല്ലാവർക്കും കൊടുത്തു, പിന്നെ ഒന്ന് രണ്ടെണ്ണം മാറ്റി വെച്ചു. അടുത്തത് വഴുതനങ്ങയുടെ അടുത്തേക്കാണ് പോയത്. ഇഷ്ടം പോലെ വഴുതനങ്ങ ഉണ്ടായിട്ടുണ്ട്. എല്ലാ ആഴ്ചയും പോകുമ്പോൾ കൈ നിറയെ വഴുതനങ്ങ കിട്ടും. എൻ്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് വഴുതനങ്ങ ഫ്രൈ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഞാനിങ്ങനെ ഫ്രൈ ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പോൾ നീളത്തിലരിയും, ചിലപ്പോൾ വട്ടത്തിലരിയും, സ്ലൈസ് ചരിച്ചിട്ടരിയും. അങ്ങനെ ഷേപ്പ് മാത്രമേ മാറ്റുള്ളൂ, മസാലയൊക്കെ സെയിം ആയിരിക്കും. നല്ല ടേസ്റ്റാണ്, ഞങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്, മോനും കഴിക്കും. ഇപ്പോൾ കണ്ടിന്യൂസ് മഴ കിട്ടുന്നതുകൊണ്ട് അധികം നനയൊന്നും ആവശ്യമില്ല, അവർ സർവൈവ് ചെയ്തോളും തന്നെത്താനെ. ഒരു കൈ കൊണ്ട് ഷൂട്ടിങ്ങും ഒരു കൈ കൊണ്ട് വഴുതനങ്ങ പറിക്കലും നടക്കുന്നില്ല. പിന്നെ ഞാൻ ഹസ്ബൻഡിനെ വിളിച്ചു, പുള്ളിയാണ് പിന്നെ പറിച്ചു തന്നത് കേട്ടോ. കട്ട് ചെയ്ത് തരും, ഞാനിങ്ങനെ എടുക്കും, ബാഗിലേക്ക് ഇടും. അങ്ങനെ എന്ത് പറയാനായി ഒറ്റക്കൈയിലെ ഷൂട്ടിങ്ങിൻ്റെ അവസ്ഥ. എൻ്റെ ഗ്ലൗസ് കണ്ടില്ലേ, ബോബനും മോളിയിലെ ആ നായയില്ലേ എല്ലാ ഫ്രെയിമിലും അനാവശ്യമായി വന്നുകൊണ്ടിരിക്കുന്നത്, അതേപോലെയാണ് ഈ ഗ്ലൗസ് എല്ലാ ഫ്രെയിമിലും വരുന്നുണ്ട്. അതൊരു കംപ്ലൈൻ്റായിട്ട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് തന്നെത്താനെ കുറച്ച് വഴുതനങ്ങ പറിച്ച് എനിക്ക് തന്നു. ഞാനത് ബാഗിലേക്ക് ഇട്ട് അടുത്തത് പച്ചമുളകിൻ്റെ അടുത്തേക്കാണ് പോയത്. വീക്കെൻഡിൽ പറമ്പിൽ പോകുമ്പോൾ ആ ഒരു വീക്കിലേക്ക് ആവശ്യമുള്ള പച്ചമുളകൊക്കെ പറിച്ചിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വരാറ്. അങ്ങനെ ഈ വീക്കെൻഡിലെ വിളവെടുപ്പുകൾ കഴിഞ്ഞു. പേരയ്ക്കയും കുമ്പളങ്ങയും മുസാമ്പിയും വഴുതനങ്ങയും കുറച്ച് കൊലയും പിന്നെ പച്ചമുളകും ഒക്കെ ആയിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്കെത്തി. അപ്പോൾ ശരി, ഇന്ന് ഇത്രേ ഉള്ളൂ. Thank you.